ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം നൈറ്റിയാണ് കേട്ടോ. നൈറ്റികൾ ഒരുപാട് ടൈപ്സ് ഉണ്ട്. നൈറ്റിക്ക് വേണ്ടിയിട്ട് ഇത്രയും കളക്ഷൻസ് ഈ അടുത്തെങ്ങും ഉണ്ടാകത്തില്ല, എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. കാരണം ത്രീ ഫോറും ഹാഫ് സ്ലീവും കഫ്താനും എന്ന് വേണ്ട എല്ലാ ടൈപ്പ് നൈറ്റികളും ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ളത്, ദുബായിൽ നിന്ന് വന്നിട്ടുള്ളത്, പല പല ടൈപ്സ് നൈറ്റികളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി വെറൈറ്റി ആയിട്ട് വേണം, സ്റ്റൈലായിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, പോന്നോളൂ. നിങ്ങൾക്ക് ഏത് വേണം എന്നുള്ള കൺഫ്യൂഷനിലേ നിങ്ങൾ തിരിച്ചു പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിൽക്കും നിങ്ങൾ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ട്. കാരണം ഞാൻ ഒരുപാട് പേരെ കാണുന്നതാണ്, എല്ലാവരും വന്നിട്ട് ഏതാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്ര അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, പ്രീമിയം നൈറ്റിക്ക് വേണ്ടി മെസ്സേജ് ചെയ്യുക. ഓഫ്ലൈൻ ആണെങ്കിൽ വന്ന് നോക്കി ഇഷ്ടത്തിന് എടുക്കാം. ഏഹ് അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അടിപൊളി പ്രീമിയം അൽഫൈൻ ആൻഡ് റയോൺ ക്ലോത്തിൽ, രണ്ട് ടൈപ്പ് ക്ലോത്തിലാണുള്ളത്. ഹാഫ് സ്ലീവ് എക്സലും ത്രീ ഫോർത്ത് എക്സലും പിന്നെ ലാർജും ലാർജും എക്സലും ആണുള്ളത്. ഹാഫും ത്രീ ഫോറും സ്ലീവാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എക്സലിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവിൻ്റെയാണ് കാണിക്കുന്നത്. എക്സൽ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്. ഇത് ഫിഫ്റ്റി ഫോറിൻ്റെ ആളിന് യൂസ് ചെയ്യാം. ഇച്ചിരി തടിയുണ്ട് എന്നാൽ ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അമ്പത്താറ് എടുക്കുക, കട്ട് ചെയ്യുക, യൂസ് ചെയ്യുക ലാർജിൻ്റെ ആളിന്. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് ഇച്ചിരി വലിപ്പവും ചെറുപ്പമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്ക് ഇച്ചിരി തടിയുണ്ടോ തടി കുറവാണോ എന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ, ഇങ്ങോട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ പറഞ്ഞു തന്നാൽ മതി. ഇവിടുന്ന് വിശദമായിട്ട് അന്വേഷിച്ച് ചോദിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓർഡർ ചെയ്യും, അല്ല ഓർഡർ എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് എക്സൽ സൈസിലുള്ള ത്രീ ഫോർത്ത് നൈറ്റുകളാണ്. ഇത് ഫുള്ള് നോക്കണം എന്നില്ലല്ലോ, കാണുന്നില്ലേ വ്യക്തമായിട്ട്? എനിക്ക് സമാധാനം കിട്ടൂല, നൂത്ത് കാണിക്കണം. ആ അതുപോലെ നമ്മുടെ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയല്ലേ, നമ്മുടെ ഗിവ് അവേ വിന്നർ ആരാണെന്ന് എല്ലാവരും നോക്കിയിരിക്കുമായിരിക്കും. പ്ലാൻ ലവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്നും മെസ്സേജ് ഇടുന്ന പ്രിയപ്പെട്ട കസ്റ്റമറാണ്. അപ്പോൾ ദയവായി ദയവായി എന്നല്ല, സ്നേഹത്തോടെയാണ് പറയുന്നത്, നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ സമ്മാനം വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ വീഡിയോ കാണുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ സമ്മാനം വേണ്ടവർ മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, സോറി. ഇത് അൽഫൈൻ ക്ലോത്തിൻ്റെ ആണ്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. പ്രീമിയം അൽഫൈൻ ആണ്. ആദ്യം ഞാൻ കാണിച്ചത് റയോൺ ഫാബ്രിക് ആണ്, സോറി അൽഫൈൻ തന്നെയാണ്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ആദ്യം കാണിച്ചതിന് വില പറയാൻ വിട്ടുവേണ്ട ഒന്നും കൂടി എടുത്താണ്. അപ്പം ഞാൻ ഈ ഒരു മോഡലിൻ്റെ മൂന്ന് ഷെയ്ഡാണ് ഇപ്പം കാണിച്ചത്. ഇതാ മൂന്ന് കളർ ചാർട്ട്, മൂന്ന് കളറാണ്.
അപ്പോൾ ഈ കാണിച്ച മോഡലിൻ്റെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. എക്സൽ സൈസാണ് കേട്ടോ. അടുത്തത് ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അപ്പം വലിയ പ്രത്യേകിച്ച് പ്രകടമായ വ്യത്യാസങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ഡിസൈനിലും ചെറിയ ചെറിയ ഡിഫറൻസസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്യാം. ഇത് രണ്ട് കളറാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഈ മോഡൽ മെയിനായിട്ടും ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ ലേസ് വർക്കാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ലുക്കിലാണ് വന്നിരിക്കുന്നത്. ക്ലോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ക്ലോത്താണ്. നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യും, ചൂടെടുക്കില്ല, നല്ല സുഖമാണ്. ഇത് ഞാൻ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. എനിക്ക് നല്ല ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ അടുത്ത design. X L size three four ആണ് നമ്മൾ കാണുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. നിങ്ങൾക്ക് വേണ്ടവരെല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. പെരുന്നാളിന് അടിപൊളി നൈറ്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഇത് റയോണാണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ റയോണാണ് കേട്ടോ. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കിത് വാങ്ങാം. അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ തന്നെയാണ്. എക്സൽ സൈസിൽ റയോൺ ഫാബ്രിക്കാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ എല്ലാ ഫോട്ടോസും ഞാൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒന്നിച്ചിപ്പോൾ മൂന്ന് കളറാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തരും. വാട്സാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ കിട്ടും. ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. എനിക്ക് ഈ മോഡലാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കളറും കൂടെ എടുത്ത് കറക്റ്റായിട്ടുള്ള ഫോട്ടോസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് അടിപൊളിയായിട്ട് സെലക്ട് ചെയ്യാം. നല്ലൊരു ഓപ്ഷനാണ്. ഇത് രണ്ട് സെയിമാണ് കേട്ടോ. തുണിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന അൽഫൈൻ ക്ലോത്ത് മെഷീനിലാണ് വാഷ് ചെയ്യുന്നത്. കുറേ നാളായി ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല രസമാണ് ഇടാനും അത് കഴുകാനും ഉണങ്ങാനും ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് എക്സലിൻ്റെ തന്നെ ഹാഫ് സ്ലീവാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാഫ് സ്ലീവ് വേണ്ടവരെല്ലാം നോക്കിക്കോ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ എക്സൽ ഹാഫ് സ്ലീവാണ്. ഇത് അൽഫൈനാണ്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നല്ല രസമാണ് കേട്ടോ. എനിക്ക് പറഞ്ഞ് ഇതിൽ കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സലിൻ്റെ ഹാഫ് സ്ലീവ്. ഇപ്പോൾ ഇത് ഫിഫ്റ്റി ഫോറിൻ്റെ ആളിനാണെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്യാം, കൈനീളം കൂട്ടാം. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് നോക്കിയെടുക്കാം.
നല്ല ഫ്രീ ആയിട്ട് വീട്ടിലിടാനാണല്ലോ എല്ലാവരും നൈറ്റി എടുക്കുന്നത്. അപ്പോൾ ഈ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാം, നശിച്ച് പോകത്തില്ല, നല്ല സുഖമായിരിക്കും മെറ്റീരിയൽ. ഈ തുണിയൊന്നും നമ്മൾ എത്ര വിയർത്താലും അതിന് സ്മെല്ലെടുത്ത് മുഷിഞ്ഞ് നാറുകയോ ഒന്നുമില്ല, നല്ല രസമാണ് കേട്ടോ. പ്രീമിയം ക്ലോത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ നല്ല എന്താണ് നല്ല ബ്രീത്തബിൾ ആയിരിക്കും, നല്ലതായിരിക്കും, നല്ല ക്വാളിറ്റിയും. കാണിച്ചാലും കാണിച്ചാലും തീരാത്ത അത്രയും സ്റ്റോക്കുണ്ട്. അൽഹംദുലില്ലാ. കാണിക്കാൻ കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. അതിൽ നല്ല ടെൻഷനിലുമാണ്, എന്തൊക്കെയാണ് കാണിച്ചു തരേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ അതിൻ്റെ എൻക്വയറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻക്വയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് മെസ്സേജ് ഇടണം. അപ്പോൾ അതിൽ വിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വന്നിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല, അത്രയും മെസ്സേജുകളും അത്രയും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യണം. ഇപ്പോൾ രണ്ട് ഫോണിൽ കൂടെയാണ് നമ്മൾ ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി വെബ്സൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, Rubyz Hijabs dot com എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. പക്ഷേ അതിലേക്ക് ഫോട്ടോസ് ഇടാനോ കാര്യങ്ങൾ ചെയ്യാനോ ഉള്ളൊരു ടൈം പോലും കിട്ടുന്നില്ല. പ്രൊഡക്റ്റുകൾ വന്ന് ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും, പിന്നെ അപ്ഡേഷനും കാര്യങ്ങളും ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്, അൽഫൈൻ ക്ലോത്തിലാണ്, അടിപൊളി ലേസ് പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഇട്ടേക്കുന്ന മോഡലല്ലല്ലോ, വ്യത്യാസമില്ലേ. ഇത് കണ്ട സിബുണ്ട് കേട്ടോ. നമ്മൾ കാണുന്നത് എക്സൽ ഹാഫ് സ്ലീവാണ്. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, പ്രിൻ്റ് തന്നെ ഉള്ളൂ. എൻ്റെ ഫോട്ടോസ് ഉണ്ട്. ഇൻ കേസ് നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കാരണം ഇവിടെ പിള്ളേർ ഭയങ്കര ടയേർഡാണ് നോമ്പുമായിട്ട്, അവരൊക്കെ ഇതിന് ഇതെല്ലാം കൂടി മടക്കാൻ ഒരു വിഷമം, അത്രയും കൂടി അങ്ങനെ ആക്കണ്ടെന്ന് വെച്ചു. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കാണുന്നുണ്ടോ നല്ലപോലെ? അടുത്തോട്ട് പോ. ഓക്കെ അല്ലേ? വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുവേ. നമ്മളെ കൊണ്ട് നമ്മളൊരു പരിമിതിയിൽ നിന്നും ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ലൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമയം നാലോ നാലരയോ കണ്ടായി, പുറത്ത് വെയിലോ വെളിച്ചമോ ഒന്നുമില്ല, ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് വീഡിയോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യക്തത കുറവുണ്ടാവാം, കാരണം എല്ലാം എപ്പോഴും ഒരേപോലെ വ്യക്തതയിൽ കിട്ടണം എന്നില്ലല്ലോ. അപ്പോൾ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഇങ്ങനെ തന്നെ കാണിക്കാം, കാരണം ഭയങ്കരമായിട്ട് ടൈം പോകുന്നുണ്ട്. ഇത് ലാർജിൻ്റെ ത്രീ ഫോർത്താണ് ഞാൻ കാണിക്കുന്നത്. വെളിച്ചമുണ്ടോ കുറച്ചെങ്കിലും? കറണ്ടും പോയി, ഇൻവെർട്ടറിൽ കുറച്ച് ലൈറ്റേ ഉള്ളൂ. ഇതിപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ ലാർജാണ്. കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ വേഗം കാണിക്കാം. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വിശദമായിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ വീഡിയോ കോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് അൽഫൈൻ ക്ലോത്തിൻ്റെ ഹാഫ് സ്ലീവ്, അല്ല ത്രീ ഫോർ ആണ് കാണുന്നത് കേട്ടോ.
പ്രൈസ് എല്ലാം ഒന്ന് തന്നെയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതല്ലേടാ മറ്റേതിൻ്റെ റയോൺ, അതിൽ ടാഗില്ല കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് ഇതിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രീ ഫോർത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതും അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതുമാണ്. അപ്പോൾ ക്ലോത്തിൻ്റെ വ്യത്യാസത്തിലാണ് റേറ്റ് മാറിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയിട്ട് ഓർഡർ ചെയ്യാമേ. ഇത് ഹാഫാണ്. അങ്ങോട്ട് നിൽക്കുമോ? വെളിച്ചം കറക്റ്റ് ഉണ്ടോ
കുഴപ്പമില്ല കേട്ടോ.
ഇപ്പോഴോ?
ഉം, കുഴപ്പമില്ല.
ലാർജിൻ്റെ ഹാഫാണ് കാണുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഡെലിവറിയാണ്. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. കളറൊന്നും പോകുന്നതല്ല. ധൈര്യത്തിൽ വാങ്ങിക്കോ കേട്ടോ. രണ്ടോ മൂന്നോ നാലോ ഒക്കെ വാങ്ങിക്കോ. എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുക. അടിപൊളി ഒരു ഐറ്റമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു പർദ്ദ വാങ്ങി കൊടുക്കാൻ നിങ്ങളുടെ അടുത്ത് പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു നൈറ്റ് കൊടുത്താൽ മതി. അവരത്രയും സാറ്റിസ്ഫൈഡ് ആവും. ഇപ്പോൾ ഉമ്മാക്കാണെങ്കിലും ആർക്കായാലും നിങ്ങളുടെ കസിൻസിനോ ഇത്താക്കോ കുഞ്ഞുമ്മാക്കോ ഇഷ്ടമുള്ള എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാം. നല്ലൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അവർ അഡ്രസ്സ് അയച്ചു തന്നാൽ മാത്രം മതി. ഇപ്പോൾ ഒരു അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾക്ക്, നിങ്ങളുടെ കയ്യിൽ പൈസ കുറവാണ്, അപ്പോൾ നിങ്ങൾക്കൊരു പർദ്ദ വാങ്ങിക്കൊടുക്കാൻ പൈസയില്ല, അപ്പോൾ അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒറ്റൊരു നൈറ്റ് കൊടുത്താൽ മതി, ഒരു നല്ല ഹാപ്പി ആയിരിക്കും. റമദാനായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു അഡ്രസ്സ് അയക്കുകയോ. ഈ ഫൈവ് ഫോർട്ടി നയൻ മാത്രം പേ ചെയ്യുമ്പോൾ ഈ സാധനം അവരുടെ വീട്ടിലെത്തും രണ്ട് ദിവസത്തിനുള്ളിൽ. നമ്മൾ എക്സ്പ്രസ് ഡെലിവറിയാണ് ചെയ്യുന്നത് ഡി ടി ഡി സിയുടെ. വളരെ ഫാസ്റ്റായിട്ടാണ് ഡെലിവറി പോകുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ലാർജിൻ്റെ ഹാഫ് സ്ലീവാണിത്. ഇതിൽ മിക്സ് ചെയ്ത് റേറ്റ് ഉണ്ട് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഞാൻ കാണിക്കുന്നുണ്ട്. ക്ലോത്ത് വ്യത്യാസമാണ്. ഇതിപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. രണ്ട് റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താണ്, കറണ്ട് പോയ കാരണം വ്യക്തത കുറവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ കാണാൻ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.